നമസ്കാരം. ഒരു കാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴൊക്കെ പറഞ്ഞു കേൾക്കാറുള്ള ഒരു വാക്യമുണ്ട്, ഉത്തർപ്രദേശ് ആര് നേടുന്നോ അവർ ഇന്ത്യ ഭരിക്കും എന്നുള്ളത്. ഉത്തർപ്രദേശിലെ 80ഓളം ലോക്സഭാ സീറ്റുണ്ട് എന്നുള്ളത് ഒരു കാര്യം എങ്കിലും ഇതൊക്കെ തന്നെ കോൺഗ്രസിൻ്റെ പ്രതാപകാലത്തായിരുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ അന്ന് ഉയർന്ന് കേട്ടിരുന്നത്. ഉത്തർപ്രദേശ് കോൺഗ്രസിൻ്റെ കോട്ട തന്നെയായിരുന്നു. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ആ സംസ്ഥാനം തൂത്തുവാരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അവിടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ പ്രാദേശിക പാർട്ടികളുടെ സഹായം തേടേണ്ട അവസ്ഥയാണ് കോൺഗ്രസിനുള്ളത്. ഇത് പറയാനുള്ള കാരണം, അമേഠിയിലും റായ്ബറേലിയിലും ആര് മത്സരിക്കും എന്നുള്ളത് സംബന്ധിച്ച് കോൺഗ്രസിന് ഇനിയും ഒരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് രാഷ്ട്രീയമായി ആ പാർട്ടി ഇന്ന് ചെന്നുപെട്ടിട്ടുള്ള ദുരവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. നേരത്തെയൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ ആദ്യഘട്ടം പ്രഖ്യാപിക്കുന്ന പേരുകൾ തീർച്ചയായും അമേഠിയിലെയും റായ്ബറേലിയിലും സ്ഥാനാർത്ഥികളുടെ പേരുകളായിരിക്കും. അത് നെഹ്റു കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയായിരിക്കും. അതിൽ മാറ്റമില്ല. ഈ സീറ്റുകൾ കോൺഗ്രസിലെ മറ്റാരും മോഹിക്കാറുമില്ല. അത് ആരെങ്കിലും ആഗ്രഹിച്ചാലും അത് നടക്കാറുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നെഹ്റു കുടുംബത്തിനായി സംവരണം ചെയ്യപ്പെട്ടതുപോലെയായിരുന്നു ഈ രണ്ട് സീറ്റുകളും ഉണ്ടായിരുന്നത്. ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവായിരുന്ന ഫിറോസ് ഗാന്ധി റായ്ബറേലിയിൽ നിന്നുള്ള ലോക്സഭാ അംഗമായിരുന്നു ദീർഘകാലം. പിന്നീട് ഇന്ദിരാഗാന്ധി റായ്ബറേലിയിൽ നിന്നുള്ള അംഗമായി. 1977 കോൺഗ്രസ് രാജ്യവ്യാപകമായി തകർന്നടിഞ്ഞ സന്ദർഭത്തിൽ മാത്രമാണ് പിന്നീട് അവിടെ കോൺഗ്രസ് പരാജയപ്പെട്ടത്. പിന്നീട് കോൺഗ്രസിൻ്റെ തന്നെ പ്രമുഖരായ പലരും മത്സരിച്ച് ജയിച്ച മണ്ഡലമാണ് റായ്ബറേലി. സോണിയാഗാന്ധിയും കഴിഞ്ഞ തവണ റായ്ബറേലിയിൽ നിന്നുള്ള അംഗമായിരുന്നു. പക്ഷേ ഇക്കുറി സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മത്സരിക്കുകയും ജയിച്ച് രാജ്യസഭയിലെത്തുകയും ചെയ്തിരിക്കുന്നു. റായ്ബറേലിയെ ആരേറ്റെടുക്കും, അല്ലെങ്കിൽ അമേഠിയെ ആരേറ്റെടുക്കും എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. അമേഠി മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ നേരത്തെ സഞ്ജയ് ഗാന്ധി 1977 പരാജയപ്പെട്ടുവെങ്കിലും 80-ൽ അദ്ദേഹം ജയിച്ചു. പക്ഷേ വളരെ ഹ്രസ്വകാലം മാത്രമാണ് അദ്ദേഹത്തിന് MP ആയിരിക്കാൻ കഴിഞ്ഞത്. അദ്ദേഹം വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് രാജീവ് ഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് വരികയും രാജീവ് ഗാന്ധി അമേഠിയുടെ സാരഥിയാവുകയൊക്കെ ചെയ്തത്. ഏതായാലും rahul gandhiയും അമേഠിയിലെ പ്രതിനിധിയായിരുന്നു. കഴിഞ്ഞ തവണ അദ്ദേഹം അവിടെ സ്മൃതി ഇറാനിയോട് ദയനീയമായി പരാജയപ്പെട്ട അവസ്ഥ വന്നു. അതിനുശേഷം പലവട്ടം സ്മൃതി ഇറാനി വീണ്ടും മത്സരിക്കാനായി rahul gandhi വെല്ലുവിളിക്കുന്നുണ്ട് എങ്കിൽ പോലും rahul gandhi അതിന് മറുപടി പറയുന്നതേ ഇല്ല. അപ്പോൾ റായ്ബറേലിയിലും അമേഠിയിലും ആര് മത്സരിക്കുമെന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ഇക്കുറി പ്രിയങ്ക ഗാന്ധി ആകട്ടെ റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കുമെന്നാണ് ആദ്യം പറഞ്ഞു കേട്ടത് എങ്കിലും ഇപ്പോൾ അവരും മത്സരിക്കുന്ന ലക്ഷണം കാണുന്നില്ല. ഈ രണ്ട് മണ്ഡലങ്ങളും നെഹ്റു കുടുംബത്തിൻ്റെ സ്വന്തം വക പോലെ കരുതിയിരുന്ന ഈ രണ്ട് മണ്ഡലങ്ങളും ഇക്കുറി കോൺഗ്രസ്സിന് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് എന്നേക്കുമായി കൈവിട്ടു പോകും എന്നുള്ളത് 100% ഉറപ്പാണ്. ഉത്തർപ്രദേശിൽ അവിടെ സമാജ്വാദി പാർട്ടിയുടെ പിന്തുണ ഉണ്ട് കോൺഗ്രസ്സിന് എങ്കിൽ പോലും BJPക്ക് അവിടെ ഇപ്പോൾ അതിശക്തമായ വേരുകളാണുള്ളത്. ഒപ്പം സംസ്ഥാനം ഭരിക്കുന്നത് BJP ആണ്. പ്രധാനമന്ത്രി narendra modiയുടെ സാന്നിധ്യമുണ്ട് ഉത്തർപ്രദേശിൽ.
അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഈ നെഹ്റു കുടുംബം ഇപ്പോൾ ഇത് ഭയക്കുന്നത് എന്നുള്ള ചോദ്യം തന്നെ BJP തീർച്ചയായും തിരഞ്ഞെടുപ്പ് വേളയിൽ ഉയർത്തും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ആത്മവിശ്വാസമില്ലായ്മയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന് BJP ചൂണ്ടിക്കാട്ടിയാൽ അതിനെ ആർക്കും കുറ്റം പറയാൻ കഴിയുകയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തിരിച്ചടി ഒരുപക്ഷെ rahul gandhiയെ അമ്പരപ്പിച്ചിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം ഇപ്പോൾ അമേഠിയിൽ മത്സരിക്കാൻ മടി കാണിക്കുന്നത്. അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ നേതാക്കൾ ആരെങ്കിലും അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിൽപ്പെട്ടവർ തന്നെ അവിടെ മത്സരിക്കാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്നുള്ള ചോദ്യം ഉയരുന്നത്. ഏതായാലും rahul gandhiയെ പോലെ ഇനി നെഹ്റു കുടുംബത്തിലെ മറ്റംഗങ്ങൾ അഥവാ പ്രിയങ്ക ഗാന്ധിയോ മറ്റോ മത്സരിക്കുകയാണെങ്കിൽ അവരും ദക്ഷിണേന്ത്യയെ തന്നെ ആശ്രയിക്കേണ്ട അവസ്ഥയെത്തും എന്നാണ് ഇപ്പോഴത്തെ ഈ സ്ഥിതിഗതികൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിൻ്റെ ഏറ്റവും കരുത്തുറ്റ അവരുടെ ഉരുക്കുകോട്ടകൾ തന്നെയായിരുന്നു റായ്ബറേലിയും അമേഠിയും. പക്ഷേ ഇത് രണ്ടും അവരെ കൈവിടുകയാണെങ്കിൽ ഉത്തരേന്ത്യയിലെ കോൺഗ്രസിൻ്റെ അവസാനത്തെ സുരക്ഷിത സ്ഥാനവും അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പ്രിയങ്ക ഗാന്ധിക്കും ഒരുപക്ഷെ മറ്റേതെങ്കിലും സംസ്ഥാനത്തു നിന്നുള്ള രാജ്യസഭാംഗമാകാനോ അതല്ലെങ്കിൽ ദക്ഷിണേന്ത്യ തന്നെ വന്ന് മത്സരിക്കാനോ ആയിരിക്കാം ഇനിയുള്ള നിയോഗം. എന്താണെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഉത്തർപ്രദേശ് എന്ന അവരുടെ ശക്തി കേന്ദ്രം ഒരു കാലത്ത് കമലാവതി ത്രിപാഠിയെയും HN ബഹുഗുണയൊക്കെ പോലെയുള്ള ND തിവാരിയൊക്കെ പോലെയുള്ള അതിശക്തന്മാരായ നേതാക്കളുണ്ടായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ തന്നെ സ്വന്തം സംസ്ഥാനമായി അദ്ദേഹം മത്സരിച്ചിരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഇന്ത്യയിലെ ഏറ്റവും രാഷ്ട്രീയപരമായി ഒരുപാട് മാറ്റങ്ങൾക്ക് വഴിവെച്ച ഒരു സംസ്ഥാനത്തെ ഭരണം അല്ലെങ്കിൽ അവിടുത്തെ പ്രാതിനിധ്യം എന്ന് കോൺഗ്രസിന് നഷ്ടപ്പെട്ടോ അതോടുകൂടി കോൺഗ്രസിൻ്റെ അധികാരത്തിലെത്താനുള്ള സാധ്യതകളും ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതായി എന്നുള്ള യാഥാർത്ഥ്യം കോൺഗ്രസ് അണികളെങ്കിലും മനസ്സിലാക്കേണ്ടി വരും. എന്താണെങ്കിലും ഈ ഒരു വെല്ലുവിളി പോലും ഏറ്റെടുക്കാൻ കോൺഗ്രസ്സിലാരുമില്ല, അത് നെഹ്റു കുടുംബത്തിലാരുമില്ല എന്നുള്ളത് ഇപ്പോഴും നമ്മെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. കാരണം rahul gandhiയെ സംബന്ധിച്ച് വയനാട് വളരെ സുരക്ഷിതമായ മണ്ഡലമാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ അമേഠിയിൽ കൂടി മത്സരിക്കാം. എന്നിട്ട് പോലും ഇങ്ങനൊരു അവസരം ഉണ്ടായിട്ട് പോലും അവിടെ മത്സരിക്കാൻ rahul gandhi എന്തുകൊണ്ട് ധൈര്യം കാട്ടുന്നില്ല എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. റായ്ബറേലിയിലും അതുപോലെ സോണിയാഗാന്ധി മണ്ഡലം വിട്ടുപോയി രാജ്യസഭയുടെ സുരക്ഷിതത്വത്തിൽ മാറിയത് എന്തുകൊണ്ടാണ് എന്നും ചോദ്യമുണ്ട്. അപ്പോൾ ഉത്തർപ്രദേശിനെ ഇനി അങ്ങോട്ട് വിശ്വസിക്കേണ്ടതില്ല എന്ന അവസ്ഥയിലേക്ക് ഒരുപക്ഷെ കോൺഗ്രസ് നേതൃത്വം തന്നെ എത്തിയിരിക്കാനാണ് സാധ്യത. അവിടെ അഖിലേഷ് യാദവിൻ്റെ പിന്തുണയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതെത്രത്തോളം അത് യാഥാർത്ഥ്യമാകും, പൂർണ്ണതയിലെത്തും എന്ന് കോൺഗ്രസിന് ഇപ്പോഴും വിശ്വാസമില്ല എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയായി മാറുകയാണ് ഈ നെഹ്റു കുടുംബത്തിലെ മുതിർന്ന നേതാക്കളുടെ പിന്മാറ്റം.